നിങ്ങളിപ്പോൾ CPM എന്ന പാർട്ടിയെ ശ്രദ്ധിച്ചോ? CPM-നെ ശ്രദ്ധിച്ചോളൂ, അല്ലെങ്കിൽ CPIനെ ശ്രദ്ധിച്ചോളൂ. അവരുടെ കൂട്ടത്തിൽ പുരുഷന്മാരായിട്ടുള്ള നേതാക്കന്മാരുണ്ട്. പക്ഷേ എത്ര സ്ത്രീകളായിട്ടുള്ള നേതാക്കന്മാർ നിലവിലുണ്ട് എന്ന് നോക്കുക. ഈ പുതിയ തലമുറയിൽ അറിയപ്പെടുന്ന 4 പേര് അറിയപ്പെടുന്ന എത്ര വനിതാ നേതാക്കളുണ്ട് ഈ രണ്ട് പാർട്ടിയിലും എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ CPM-ൽ നമുക്കറിയാവുന്ന ഈ തലമുറയിലെ അറിയാവുന്ന ഒരു ആളെ ചൂണ്ടിക്കാണിക്കാൻ പറഞ്ഞാൽ നമുക്ക് മടിച്ച് മടിച്ചാണെങ്കിലും കാണിക്കാനുള്ള ഒരാളെന്ന് പറഞ്ഞാൽ ചിന്താ ജെറോമാണ്. ഈ ചിന്താ ജെറോമിനെ ഇന്നും നല്ലൊരു നേതാവായിട്ട് പോലും കണക്കാക്കാൻ പറ്റില്ല എന്നത് യാഥാർത്ഥ്യമാണ്. മുൻകാലങ്ങളിൽ അങ്ങനെ ആയിരുന്നില്ല. അവർക്ക് എടുത്തു പറയാൻ നേതാവ്, ലീഡർ എന്ന് പറയാൻ നിരവധി വനിതാ നേതാക്കളുണ്ടായിരുന്നു, സഖാക്കളുണ്ടായിരുന്നു. ഇനി ഇപ്പോഴത്തെ അവസ്ഥ നോക്കുക. ഉള്ള നേതാക്കൾ തന്നെ പൊതുജീവിതം അവസാനിപ്പിച്ച് പാർട്ടി പ്രവർത്തനം തന്നെ നിർത്തുന്ന ഒരു ഘട്ടം എത്തിയിരിക്കുന്നു. അവരങ്ങനെ തുറന്നു പറയുന്നു. നമുക്കറിയാം, കൊട്ടാരക്കരയിൽ നിരവധി വർഷങ്ങളോളം MLA ആയിരുന്ന, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തെ മുഴുവൻ വാർത്തയായതാണ്. കാര്യം സാക്ഷാൽ ബാലകൃഷ്ണപിള്ളയെ തോൽപ്പിച്ചിട്ടാണ് അവർ MLA ആയത്. AISHA POTTY എന്ന വ്യക്തി കഴിഞ്ഞ ദിവസം, അത് ഒരുപക്ഷെ നിങ്ങൾ ആ വാർത്ത ശ്രദ്ധിച്ചു കാണും, അവർ പൊതുജീവിതം അവസാനിപ്പിക്കുന്നു എന്നാണ് അവർ പറഞ്ഞത്, മാധ്യമങ്ങളോട് പറഞ്ഞത്. പക്ഷേ വേണ്ട രീതിയിൽ ഇവിടുത്തെ മാധ്യമങ്ങൾ അത് ചർച്ചയാക്കിയോ എന്ന കാര്യം സംശയമാണ്. സത്യത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏത് രാഷ്ട്രീയ പാർട്ടിയിലാണെങ്കിലും ഈ രാഷ്ട്രീയ പ്രവർത്തകർ അവർക്ക് റിട്ടയർമെൻറ്റ് ഇല്ലാത്ത ഒരു സംഗതിയാണ്. എത്ര വയസ്സായാലും ഈ മരണം വരെ റിട്ടയർമെൻറ്റ് ഇല്ലാത്ത ഒരു മേഖല തന്നെയാണ് രാഷ്ട്രീയം എന്നത്. നമുക്കറിയാം, VS Achuthanandan ഇപ്പോഴും ജീവനോട് ഇരിപ്പുണ്ട്, 100 വയസ്സ് കഴിഞ്ഞാണ്. അദ്ദേഹം ബോധം ഉണ്ടായിരുന്ന സമയത്തൊന്നും, ഇപ്പോഴദ്ദേഹം അനാരോഗ്യവാനാണ്, അതിനാൽ തന്നെ അധികം സംസാരിക്കാനൊന്നും പറ്റില്ല. പക്ഷേ നമുക്കറിയാവുന്ന പോലെ തന്നെ നമുക്കൊക്കെ നമ്മളെ കണ്ടിട്ടുള്ള കേട്ടിട്ടുള്ള VS Achuthanandan ഒരിക്കലും പറഞ്ഞിട്ടില്ല ഞാൻ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുന്നു എന്ന് പറഞ്ഞിട്ടില്ല. ഇതുപോലെ പലരും, ഗൗരിയമ്മയുടെ കാര്യമാണെങ്കിലും ശരി, ഇനി BJP ആണെങ്കിലും ശരി, കോൺഗ്രസ് ആണെങ്കിലും ശരി, അതിലൊക്കെ തലമുതിർന്ന അല്ലെങ്കിൽ പ്രായമുള്ള ആരും അങ്ങനെ ഞാൻ പൊതുപ്രവർത്തനത്തിൽ നിന്ന് വിരമിക്കുന്നു എന്ന് പറഞ്ഞവരല്ല. അവർക്ക് കഴിവുള്ള, അവർക്ക് പറ്റാവുന്നിടത്തോളം അവർ സംസാരത്തിലോ അല്ലെങ്കിൽ ഫോണിലൂടെ ആണെങ്കിലും അല്ലെങ്കിൽ ആളുകളെ കാണാൻ പറ്റുമെങ്കിൽ ആ രീതിയിലാണെങ്കിലും അവർ പൊതുപ്രവർത്തനം നടത്തിയവർ തന്നെയാണ്. എന്നാൽ ഇവിടെ 60 കഴിഞ്ഞിട്ടേ ഉള്ളൂ AISHA POTTY. AISHA POTTY പറയുന്നു അനാരോഗ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ പൊതു പ്രവർത്തനം അവസാനിപ്പിക്കുന്നു, എനിക്ക് ആളുകളുടെ ഇടയ്ക്ക് പോയി പ്രവർത്തിക്കാൻ പറ്റുന്നില്ല. അതിനു മുമ്പ് തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിനു മുമ്പ് തന്നെ CPM-ൻ്റെ മേൽഘടകത്തിലുണ്ടല്ലോ, അവിടെ നിന്നൊക്കെ അവരെ മാറ്റിയിരുന്നു, അവരെ തരം താഴ്ത്തുകയോ അല്ലെങ്കിൽ മാറ്റിയിരുന്നു എന്നൊക്കെ പറയാം. അപ്പോൾ പതുക്കെ പതുക്കെ അവരങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനമൊന്നും നടത്തുന്നില്ലായിരുന്നു. ഏറ്റവും ഒടുവിലായിട്ട് അവർ തന്നെ പറയുന്നു ഞാൻ നിർത്തി എന്ന് പറയുന്നു. ഇനി AISHA POTTYയുടെ ഒരു ഉദാഹരണം ഇങ്ങനെയാണെങ്കിൽ നമുക്ക് കായംകുളത്തെ U Prathibha, നേരത്തെ പ്രതിഭ ഹരിയായിരുന്നു, ഇപ്പോൾ പ്രതിഭ, അവരുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ അവർ ഈ ശബരിമല പ്രക്ഷോഭ സമയത്ത് വനിതാ മതിലിലെ മേസ്ത്രിയൊക്കെ ആയിട്ട് നിന്ന ആളാണ്. ഇപ്പോഴെന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ ഈ ശബരിമല സീസണൊക്കെ ആയിരിക്കുമല്ലോ, അയ്യപ്പൻ്റെ ഭക്തിഗാനമൊക്കെ അവർ പാടി സോഷ്യൽ മീഡിയയിൽ അവർ പോസ്റ്റ് ചെയ്യുന്നു. മാത്രമല്ല അവർ ഇപ്പോൾ കഴിഞ്ഞ ദിവസമായിട്ട് അവർ മറ്റൊരു പ്രസ്താവനയോടെ നടത്തിയിരിക്കുന്നു. നവോത്ഥാനം എന്ന് പറയുന്നത് ശബരിമലയിൽ സ്ത്രീകളെ കയറ്റാനുള്ളതല്ല, അല്ലെങ്കിൽ കയറ്റുന്നതല്ല നവോത്ഥാനം എന്ന തരത്തിലൊരു പരാമർശത്തോടെ നടത്തി. മുൻപേ തന്നെ അവിടെയുള്ള, അതായത് കായംകുളത്തുള്ള പ്രാദേശികമായിട്ടുള്ള അവരുടെ പാർട്ടി ഘടകങ്ങളിൽ ഇവർക്കെതിരെ ഒരുപാട് പരാതിയുണ്ട്. ഇവരെ അടുത്ത തവണ എന്തായാലും അവർ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തില്ല. ഇവർക്ക് പകരം ഒരു നാമധാരിയെ സ്ഥാനാർത്ഥിയാക്കാനാണ് പാർട്ടിയിൽ പുതിയതായിട്ട് കടന്നു വന്നിരിക്കുന്ന ചില കൂട്ടരുണ്ടല്ലോ, അവരുടെയൊക്കെ ഉദ്ദേശം. അങ്ങനെ അവർ ലക്ഷ്യം വെച്ചിരിക്കുന്ന രണ്ട് മണ്ഡലമാണ്, ഒന്ന് ഈ കൊട്ടാരക്കരയും അതേപോലെ തന്നെ ഈ കായംകുളം. ഈ രണ്ടിടത്തും നാമധാരികൾ സ്ഥാനാർത്ഥികളായിട്ട് വരണം, അങ്ങനെ MLA-മാരായിട്ട് അവർ വരണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. പക്ഷേ അവരെല്ലാം ചില പ്രത്യേക സ്ഥാനാർത്ഥികളെയാണ് അവർ ശരിക്കും ലക്ഷ്യം വെക്കുകയും അവരെ ഇകഴ്ത്തുകയും അവരെ മാറ്റിയിട്ട് അവിടെ അവർക്ക് താല്പര്യമുള്ള ആളുകളെ സ്ഥാപിക്കുകയും അങ്ങനെ MLA ആക്കി വരികയും നിയമസഭയിലെത്തുകയും ചെയ്യുന്നു. ഇതിൻ്റെ ചെറിയൊരു ഉദാഹരണം നമ്മൾ അമ്പലപ്പുഴയിൽ കണ്ടതാണ്. അവരുടെ തലപ്പൊക്കമുള്ള നേതാവ്, മുതിർന്ന നേതാവ് ജി സുധാകരൻ ഇപ്പോൾ എവിടെയാണെന്ന് എല്ലാവർക്കും അറിയാം. പകരം വന്നത് H സലാമാണ്. ഇനി നിങ്ങൾ ഞാൻ പറയുന്നത് ഓർത്തു വെച്ചോളൂ, കായംകുളത്തും അടുത്ത തവണ ഈ യു പ്രതിഭയ്ക്ക് സീറ്റ് കിട്ടാൻ പോകുന്നില്ല. പകരം കായംകുളത്ത് നിന്ന് CPM-ൻ്റെ ലേബലിൽ മത്സരിക്കാൻ പോകുന്നത് ഒരു നാമധാരിയായിരിക്കും. ഇത് തന്നെയാണ് കൊട്ടാരക്കരയിൽ സംഭവിക്കാൻ പോകുന്നത്. ഇവിടെ എന്താണ് CPM-ൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലീഗ് വത്ക്കരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ലീഗ് വത്ക്കരണം എന്നോ അല്ലെങ്കിൽ സുഡാപ്പി വത്ക്കരണം എന്നോ ഒക്കെ പറയാം. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം പുരുഷന്മാർ ആയിരിക്കും അധികാര സ്ഥാനത്തേക്ക് വരുന്നത്. സ്ത്രീകൾക്കൊന്നും ഒരു പ്രാധാന്യമില്ലാത്ത ഒരു രീതിയിലേക്കാണ് അല്ലെങ്കിൽ ഒരു നയത്തിലേക്കാണ് ആ പാർട്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. അത് പിണറായി വിജയൻ്റെയോ അല്ലെങ്കിൽ MV Govinda മാസ്റ്ററെയോ ഒന്നും നയപരിപാടിയല്ല. പക്ഷേ അവരുടെ കയ്യിൽ നിന്നൊക്കെ ഇത് പോയിട്ട് ഇങ്ങനെ ഓരോ സ്ഥലത്തു നിന്നായിട്ട് സ്ത്രീകൾ ഇപ്പോൾ നിലവിലുണ്ട അവരുടെ തന്നെ മുൻനിരയിൽ നിൽക്കുന്ന സ്ത്രീകളെയൊക്കെ പിന്നിലേക്കായിട്ട് അത് ആ സീറ്റും മറ്റുള്ള തങ്ങൾ ലക്ഷ്യം വെക്കുന്ന ആളുകൾക്ക് കൊടുത്തിട്ട് സ്ത്രീ പ്രാധാന്യം തന്നെ CPM-ലും ഈ CPI-യിലും ഒക്കെ കുറച്ചുകൊണ്ട് വരികയാണ്. നിങ്ങൾക്ക് കണ്ണും തുറന്ന് നോക്കിയാൽ കാണാൻ പറ്റും. മുൻപ് CS സുജാതയും അതേപോലുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു CPM-ൻ്റെ കൂടെ. ഇപ്പോൾ CS സുജാതയുടെ ഒന്നും പേര് പോലും കേൾക്കാനില്ല. ഏറ്റവും പുതിയ തലമുറയിൽ ഒരു ചിന്താ ജെറോമാണ്. ചിന്താ ജെറോമിൻ്റെ കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഇനി ആരാണെന്ന് ചോദിച്ചാൽ അവരുടെ കൂട്ടത്തിൽ SFIയുടെ കൂട്ടത്തിൽ പോലും അല്ലെങ്കിൽ DYFIയുടെ കൂട്ടത്തിൽ പോലും നാലുപേരറിയുന്ന ഒരു നേതാവിനെ കാണിക്കാനില്ല. അത് കൊന്നത് പിന്നെ അവർക്കുള്ളത് അവരുടെ എന്താ നല്ല പ്രായം കഴിഞ്ഞ രണ്ടുപേരാണ് ശരിക്കും, ശൈലജ ടീച്ചറും അതേപോലെ തന്നെ PK ശ്രീമതിയും. അതിൽ ശൈലജ ടീച്ചർക്ക് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയതാണ് മട്ടന്നൂർ എന്ന നിയമസഭാ മണ്ഡലത്തിൽ നിന്ന്. അതായത് അവരുടെ കൂട്ടത്തിലെ ഏറ്റവും ജനപ്രീതിയുള്ള വ്യക്തിയായിരുന്നു. പക്ഷേ ആ വ്യക്തി ദാ ഏറ്റവും അവസാനത്തെ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ നിന്ന് 1 ലക്ഷത്തിന് മുകളിൽ വോട്ടിനാണ് തോറ്റിരിക്കുന്നത്. അപ്പോൾ അവരുടെ പ്രാധാന്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ പാർട്ടിയിൽ കുറഞ്ഞു. പിന്നെ PK Shrimati ഇപ്പോൾ ആക്റ്റീവാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും പീഡനം പാർട്ടിക്കാർ നടത്തുന്ന എന്തെങ്കിലും പീഡനമൊക്കെ ഉണ്ടെങ്കിൽ അത് തീവ്രത അളക്കാൻ വേണ്ടിയിട്ട് അവരെ ആ ടീമിൽ ഉൾപ്പെടുത്തും. അങ്ങനെ മാത്രമാണ് അവരുടെ പേര് ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളില്ലാത്ത, സ്ത്രീ നേതാക്കളില്ലാത്ത ഒരു പാർട്ടിയായി മാറിക്കൊണ്ടിരിക്കുന്നു CPM-ഉം CPI-യും. അതിൻ്റെ കാരണം ആ വെച്ചാൽ അതിലേക്ക് കടന്നുകൂടിയ ചില പുതിയ പുത്തൻകുറ്റുകാരാണ്, ചില നാമധാരികളാണ്. അവർ ഈ സ്ത്രീകളെയൊക്കെ അവിടുന്ന് മാറ്റിയിട്ട് അവരുടെ ആളുകളെ കുത്തിത്തിരിക്കൊണ്ടിരിക്കുകയാണ്. വലിയ താമസമില്ലാതെ തന്നെ ഒരുപക്ഷെ അവരത് തിരിച്ചറിഞ്ഞില്ല എങ്കിൽ സ്ത്രീകൾ ഒരു നേതാവ് പോലും സ്ത്രീ നേതാവില്ലാത്ത ഒരു പാർട്ടിയായി CPM-ഉം CPI ഒക്കെ ഭാവിയിൽ മാറിയേക്കും.